ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഞ്ഞിക്കുഴിയിൽ വന്നിരിക്കുകയാണ്. ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഒരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടി. സെബാൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
1.5 വർഷം പ്രായമുള്ള ചെടികളാണിത്.
ഇത് ഏതാ
ഇത് കണിപറമ്പനാണ്.
ഈ നിൽക്കുന്ന മുഴുവൻ?
ഈ നിൽക്കുന്നതെല്ലാം കണിപറമ്പൻ.
കണിപ്പറമ്പൻ എങ്ങനെയുണ്ട്?
കണിപറമ്പൻ നല്ല ചെടിയാണ്. ഞള്ളാനി മറ്റ് ചെടികൾ മോശമാണെന്നല്ല പറയുന്നത്, എന്നാലും മരുന്ന് അടി ഒരു ശകലം താമസിച്ചാലും കുഴപ്പമില്ല.
അതിൻ്റെ പ്രത്യേകത എന്നാ? ആ ആ ആ
ഞള്ളാനിക്ക് കേട് കൂടുതലുണ്ട് ശകലം.
ആ ആ ആ
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി കേട് കുറവുണ്ട്.
വിളവ് എങ്ങനെയുണ്ട്?
വിളവുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിന് വിളവ് കുറവെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ചെടി മുഴുവനും കഴിഞ്ഞ കാറ്റത്ത് നശിപ്പിച്ച് കളഞ്ഞു.
അടിച്ചു കളഞ്ഞു.
നല്ല ചെടികളായിരുന്നു, പക്ഷെ അതെല്ലാം കാറ്റൊടിച്ച് നശിപ്പിച്ചു.
ഇത് കൊത്തകലം കൂടുതലാണോ ഇതിന്?
ഇല്ലെന്നേ, കൊത്തകലം കൂടുതലൊന്നുമില്ല.
ഇല്ല.
ഇല്ല,
കാപിടുത്തം എങ്ങനെയുണ്ട്?
കാപിടുത്തം ഉണ്ടല്ലോ. ഇതിപ്പോൾ രണ്ടെടുപ്പ് കാ എടുത്തു പോയതാ കഴിഞ്ഞ.
കഴിഞ്ഞാണ്.
ഇല്ലെങ്കിൽ ഇനിയും കായ ഉണ്ടാകുന്നുമുണ്ട്.
ഈ ശരം എന്തേരം നീളം വരും?
ശരത്തിന് ഒരാൾ പൊക്കം നീളത്തിൽ വരുന്നുണ്ട്.
അത്രയും വരുന്നുണ്ട്. അതിൽ നന്നായി കൊത്തുണ്ടോ അന്നേരം?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. കൊത്തിൽ കായും നല്ലോണം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അത് കാലാവസ്ഥ അനുസരിച്ച് ഇത് പിന്നെ പിടിക്കുന്നത്.
ഇവിടെ ഇച്ചിരി കൂടെ നല്ലതാണല്ലേ?
അത് പിന്നെ ഇച്ചിരി കൂടെ തണുപ്പുണ്ടെങ്കിൽ നല്ലതാണ്, നന്നായി ഉണ്ടാകും.
ചൂട് ഇച്ചിരി കൂടെ വേണം, നന്നായി ഉണ്ടാവും.
പിന്നെ സമയത്ത് മഴ, കാലാവസ്ഥയാണ് ഇതിനെ എപ്പോഴും പിന്നെ ബാധിക്കുന്നത്.
നിറം എങ്ങനെയുണ്ട് ഇതിൻ്റെ?
നിറമുണ്ട്,
ഉണ്ട്. മറ്റേ ഉണ്ട്.
വലിപ്പമുണ്ട്, ഉണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ വളം ചെയ്യുന്നതിൻ്റെയും പണി ചെയ്യുന്നതിൻ്റെയും ഒക്കെ അനുസരിച്ചുണ്ട്.
ആ ആ ആ
സമയത്ത് നനച്ചു കൊടുക്കുക, നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നനച്ചു കൊടുക്കുക.
ആ ആ
വേനൊക്കെ
ചിമ്പടി എങ്ങനെയുണ്ട്?
ചിമ്പടിക്കുക, അത് പണി നമ്മൾ വളം ചെയ്യുന്നതും പണി ചെയ്യുന്നതനുസരിച്ച് അതുപോലെ ഇരിക്കും എല്ലാത്തിൻ്റെയും വളർച്ച.
അതിൻ്റെ അതിൽ ആ ആ
ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1.5 വർഷമായ ചെടിയാ.
ഇത് 1.5 വർഷമാണ് ഇതെല്ലാം.
ഇതെല്ലാം 1.5 വർഷം ചെടിയാണ്.
ആ ആ ആ 1.5 വർഷം കൊണ്ട് അത്യാവശ്യം നന്നായി.
നന്നായി എല്ലാവരും 80 ചിമ്പിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, ഇതൊന്നും എണ്ണാൻ പറ്റുകയില്ല.
ആ ആ
80 ചിമ്പിൽ കൂടുതൽ
1.5 വർഷം ഇത് എത്ര തവണ കായ എടുത്തു? ഒരു തവണ, 2 തവണ കായ എടുത്തു.
2 തവണ.
അത് വേനൊക്കെ എടുത്തു. ഞള്ളാൻ ഇത്ര ആകത്തില്ലെന്നാണോ പറയുന്നത്?
ആകും ആകും. നള്ളാനിക്കും പിന്നെ കുഴപ്പമൊന്നുമില്ല, നള്ളാനി നല്ല ചെടിയാണ്.
ഉണ്ട്. ആ
ഞാൻ എല്ലാ ഇനങ്ങളും, എനിക്ക് ഇപ്പോഴൊരു 8-10 ഇനം ഏലം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിലേറ്റവും നല്ലതായിട്ട് തോന്നിയതാ?
എല്ലാം ഒന്നും മോശമല്ല, എല്ലാം നല്ലതാണ്.
എല്ലാവരും നല്ലതാണ്, നമ്മൾ ആരെ മോശപ്പെടുത്താൻ തയ്യാറില്ല.
നമ്മൾ ആരെയും മോശപ്പെടുത്തുന്നില്ല. ഇത് നമ്മൾ 2 ദിവസമായുള്ളൂ വെച്ചിട്ട്.
ആ ഹാ
ഈ ബൊമ്മി എന്ന് പറയപ്പെടുന്ന ഇനമാണ്.
ആ ഹാ
അപ്പോൾ അത് പമ്പാടുംപാറയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്.
ആ ഹാ ഹാ രണ്ട് ചിമ്പേ വെച്ചുള്ളൂ.
ഇത് പിന്നെ 2 ചിമ്പ്, ഇത് 2 ചിമ്പുണ്ട്.
ആ ഹാ
എല്ലാം ഒരു 2 ചിമ്പ് വെച്ചാണ് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. ചുമ്മാ വെറുതെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളൂ, ചപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്.
ആ ഹാ
വേരുണ്ടാവാതെ നമ്മൾ വളം ചെയ്തിട്ട് കാര്യമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ ഹാ
നവംബർ 27-ാം തീയതി വെച്ച ഏലമാണ്. നവംബർ 27-ാം തീയതി ഈ കഴിഞ്ഞത്.
അത് ഈ കഴിഞ്ഞത്. ആ
അതായത് ഇതിപ്പോൾ 6 മാസമായിട്ടുള്ളൂ.
ഓ,
നമ്മൾ ഇതിൻ്റെ ചിമ്പെണ്ണി കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 ചിമ്പുണ്ട്
29 ചിമ്പ് 6 മാസം കൊണ്ടായി.
6 മാസം കൊണ്ട്.
അപ്പം അതിന് എന്നാ ചെയ്തേ?
അതിന് വെച്ചിരിക്കുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഇതുണ്ടോ, ഇതായിരുന്നു ഒറ്റ ചിമ്പനാണ് വെച്ചിരിക്കുന്നത്.
ആ
ഇത്
ആ ഹാ ഹാ ആ അത് ഈ ബൊമ്മ തന്നെയല്ലേ അത്?
ഇല്ല, ഇത് ഞള്ളാനി വെച്ചിരിക്കുന്നത്.
ഞള്ളാനി. ആ ഹാ ഇതന്നേരം എങ്ങനെ ഇത്രയും ചിമ്പടിക്കാൻ എന്ത് ചെയ്തു?
ഇത് ചിമ്പടിക്കാൻ ഞാൻ പ്രധാനമായിട്ടും ഈ വളമിടുമ്പോൾ ഈ കൂടുതൽ വേപ്പിൻ പിണ്ണാക്കാണ് കൂടുതൽ കൊടുക്കാറുള്ളത്.
ആ
പിന്നെ ഈ ചിമ്പടിക്കാൻ വേണ്ടിയിട്ട് ഒരു യാരാമില എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ആ സാധനമൊക്കെ കലക്കി ഒഴിച്ചു കൊടുക്കും, കൃത്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ ഹാ ആ ഹാ
ഈ ഞള്ളാനി ചെടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഇത്തിരി കൂടുതലുണ്ട്.
ആ ഹോ ഹോ
അതുപോലെ തന്നെ വെയിലിനെ ചെറുക്കാനുള്ള ഒരു ശേഷി കുറവുമാണിത്.
ആ ഹാ ഹാ ആ ഹാ
അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. കാ നല്ലതാണ്, ബോൾട്ടുണ്ട്, ഒരു കുറ്റവും ആർക്കും പറയാനും പറ്റില്ലാത്ത ചെടിയാണ്. നമ്മൾ ബൊമ്മിയിലേക്ക് പോയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നടിക്ക് ബൊമ്മിക്ക് ഇതിലൂടെ ഇതിൻ്റെ തണ്ടിന് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ തണ്ടിനൊരു പ്രത്യേകതയുണ്ട്.
ആ ഹാ
ഈ ഞള്ളാനിയുടെ തണ്ടും ഇതിൻ്റെ തണ്ടുമായിട്ടൊരു പ്രത്യേകതയുണ്ട്. ഇതിനെ മറ്റേ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിക്കിട്ടും.
ആ ഓക്കെ. ഇത് നല്ല കട്ടിയുണ്ട്.
ഇത് നമ്മൾ എന്നാ പിടിച്ചു എന്ന് പറഞ്ഞാലും ഇത് പൊട്ടുകല.
ആ ഹാ ഹാ ഹാ
അപ്പം ഈ പറയപ്പെടുന്ന എന്നാ പുഴു കയറാനുള്ള സാധ്യത ഇതിന് കുറവുണ്ട്.
ആ ഹോ ഹോ
പിന്നെ ഇതിൻ്റെ കായ് ഞാൻ കാണുകയും ചെയ്തു, നല്ല കായാണ്, നല്ല ഭംഗിയായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ ഹാ
പിന്നെ വേനലിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇതിനുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്, ഇതിനെ പിടിച്ചത്.
ആ ഓക്കെ ഓക്കെ. അതുകൊണ്ടാണ് നമ്മളിതിനെ പിടിച്ചത് അല്ലേ? ആ ആ
അതിന് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്തൊരു കാര്യമുള്ളത്, നമ്മൾ ഒരു 25 ദിവസം കൂടുമ്പം ഞള്ളാനിക്ക് മരുന്നടിക്കണം.
ആ
അപ്പം ഈ സാധനമാണെങ്കിൽ ഒരു 40 ദിവസം കഴിഞ്ഞ് അടിച്ചാൽ മതി. അപ്പം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു വർഷത്തെ നമ്മൾ കണക്ക് കൂട്ടുമ്പം എത്ര മരുന്നടി നമുക്ക് കുറവ് വരുന്നു, അതനുസരിച്ച് ഈ മരുന്നടി കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ആയുസ് കൂടുകയും കൂടിയാണ് ചെയ്യുന്നത്.
അതെ ആ, പൈസ ലാഭമുണ്ട്.
മരുന്നടി കുറയുന്നതിനനുസരിച്ച് പൈസ ലാഭം അതല്ല, നമ്മുടെ ആയുസാണല്ലോ.
സത്യം.
അപ്പൊ കൃഷിക്കാരുടെ പൈസ ഉണ്ടാകുന്നുണ്ട്, സാരമില്ല, കുഴപ്പമില്ല.
ആ ഹാ
പക്ഷെ ആയുസും കൂടെ കൂടാനുള്ള ഇതല്ലേ.
ആ, ബൊമ്മിയിലേക്ക് തിരിയുന്നത്.
അതുകൊണ്ടാണ് പുതിയ ബൊമ്മയിലേക്കും അതുപോലെ തന്നെ കൊടക് സുഹാസി, അതുപോലെ തന്നെ ഒരുപാട് ഇനങ്ങൾ ഞാനിവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ഹാ ആ ഹാ,
ഇതൊക്കെ നമ്മളിപ്പിന്നെ ഓരോ പേരിട്ടാൽ മതി, ഇനത്തിനെല്ലാം വ്യത്യാസം.
അതെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പം ഞള്ളാനിയുടെ അത്ര ഉൽപ്പാദനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമോ?
ഞള്ളാനിയുടെ ഒപ്പം ഉൽപാദനം കിട്ടുന്നുണ്ട്, ഞാൻ കണ്ടെടുത്ത ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതുണ്ട്.
ഉണ്ട്. ആ ആ
പിന്നെ വേനലിനെ പ്രതി ഞാൻ പറഞ്ഞില്ലേ, അല്പം ഉൽപാദനം കുറഞ്ഞാൽ പോലും കാലാവസ്ഥയിൽ നമുക്ക് ഇതിനാനുകൂല്യമാണ്, അനുകൂലമായ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ നേരത്തെയൊക്കെ ഇവിടെയുള്ള ഏറ്റവും കൂടിയ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 22 ആയിരുന്നു.
ആ ആ ഓക്കെ. ആ ആ ഹാ ഹാ ആ ഹാ
ഈ കഞ്ഞിക്കുഴി പോലെയുള്ള ഈ മേഖലയിൽ 22, 23 ആയിരുന്നു. അതൊക്കെ മാറി വേനലിൽ ഇപ്പം നമുക്കൊരു 29, 30ഓളം അടുത്തു.
ആ ഓ ഹോ ഹോ,
അതനുസരിച്ച് കാപിടുത്തം കാലാവസ്ഥ മാറി ഒരു ഉണ്ട്.
കാലാവസ്ഥ മാറി. അപ്പൊ സെറ്റിങ് പ്രശ്നമുണ്ട്. ആ
അപ്പോൾ ആ ഒരു പ്രശ്നം കാരണമാണ് ഇപ്പോൾ ഈ ചൂട് പ്രതിരോധിക്കുന്ന ഈ ഇനങ്ങളിലേക്ക് മാറാൻ എന്നെ ചിന്തിപ്പിക്കുന്ന കാര്യം.
ആ ഓക്കെ ഓക്കെ. ആ ആ, ഇതെല്ലാം നമ്മൾ ആ നവംബറിൽ വെച്ചാണോ?
മനസ്സിലായോ? നവംബർ 27-ാം തീയതി.
ഇതെല്ലാം ഞള്ളാനിയാ?
ഇത് ഞള്ളാനിയല്ല, ഇത് കണിവർമ്മനാണ്.
കണിപ്പറമ്പൻ. ആ ആ, കണിപ്പറമ്പൻ എങ്ങനെയുണ്ട് ഇവിടെ?
കണിവർമ്മൻ ഏലം പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ നല്ല, അത് കാണിച്ചു തരാം, ഞാൻ കണിവർമ്മൻ കാണിച്ചു തരാം കാഴ്ച കിടക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ
ഈ നിൽക്കുന്ന എല്ലാം ഞള്ളാനിയാണ്. ഈ പറഞ്ഞ പോലെ 7 മാസങ്ങൾ കൊണ്ട് ഉണ്ടായ വിളവ്, അല്ല ഉണ്ടായ ചിമ്പാണ്.
ഇത് ഞാൻ അതിൻ്റെ തലേ വർഷം നവംബർ 27-ാം തീയതി വെച്ച ചെടിയാണ്.
അതായത് ഒരു വർഷമായി, 1.5 വർഷം.
അല്ല, ഒന്നര വർഷത്തോളമായി. ഒന്നര വർഷമായി.
ഇത് ഞള്ളാനിയാ
അല്ല, ഇത് കണിവർമ്മനാണ്.
ഈ നിൽക്കുന്നേ?
ആ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ഈ നവംബർ 27-ന് ആ ചെടി വെക്കാനുണ്ടായ കാരണം.
ആ ഓക്കെ ഓക്കെ.
ഈ ചെടി
നവംബറിന് നല്ല സമയമാണെന്ന് തോന്നി,
നല്ലൊരു കാലാവസ്ഥ, നല്ല കാലാവസ്ഥയല്ല, മോശം കാലാവസ്ഥയായിരുന്നു. മോശം കാലാവസ്ഥയെ ഈ ചെടി ഇതുപോലെ
കയറി വന്നുകൊണ്ട് നമുക്കൊരു വിശ്വാസം അല്ലേ?
ആത്മവിശ്വാസം.
ആ
പിന്നെ വേനൊക്കെ ചെടി കയറി വരണമെങ്കിൽ അതുപോലെ വെള്ളം നനയും പിന്നെ പൊതയും ഒക്കെ കൊടുക്കേണ്ടി വരുന്നു.
ആ ഹാ ആ ഹാ ഹാ. ഈ കണിപ്പറമ്പൻ പൊതുവിൽ എങ്ങനെയുണ്ട്?
കണിവർമ്മന്റെ ചെടിയെ, ഈ കിടക്കുന്ന ചെടി കണിവർമ്മനാണ്.
ഇത് ഞള്ളാനിയാണോ നിൽക്കുന്നത്?
അത് ഞള്ളാനിയാണ്.
ഞള്ളാനിയാണ്.
ആ
ഇത് കണിപ്പറമ്പൻ.
ഇത് കണിവർമ്മന്, അത് കണിവർമ്മന്, ഇത് കണിവർമ്മന്.
കണിപ്പറമ്പൻ എങ്ങനെയുണ്ട് പൊതുവിൽ?
കണിവർമ്മന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെയാണ്, അതിൻ്റെ നാരിന് നല്ല കട്ട് ചെയ്ത് ഇത് എന്നാ നമ്മൾ ബലത്തിൽ പിടിച്ചെന്ന് പറഞ്ഞാലും ഇതുണ്ടോ, ഇതിൽ പിടിച്ച് ചെറുതാണെന്ന് പറഞ്ഞാൽ ഇത് പിടിച്ചാൽ ഇത് അമരികയില്ല.
ആ ഹാ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പുഴുവിന് കുത്താനുള്ള
മുഴുവൻ നമ്മൾ പറ്റിക്കുക.
മുഴുവനെ പറ്റിക്കാനുള്ള പരിപാടികൾ.
ഇതിപ്പോ ഇത് 1.5 വർഷമല്ലേ?
ഇത് 1.5 വർഷം.
1.5 വർഷം കൊണ്ട് ഇത്ര ശരം അടിച്ചു അല്ലേ?
ആ 1.5 വർഷം കൊണ്ട് അടിച്ച ശരമാണ്.
Okay okay. ഇത് നമ്മൾ എന്നാ അകലത്തിലാണ് ചെയ്തേക്കുന്നത്, പ്ലാന്റ് ചെയ്തേക്കുന്നത്?
നമുക്ക് നമ്മൾ പ്ലാൻ ഒരു 8 അടി അകലമാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
ആ,
പിന്നെ അതിനിടയ്ക്ക് ഗ്യാപ്പൊക്കെ വരുമ്പോഴേക്കും അല്പസ്വല്പം അങ്ങ് അഡ്ജസ്റ്റ്.
8 അടി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സൺലൈറ്റ് അകത്ത് കിട്ടുമോ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ആ.
അപ്പൊ കണ്ടത് കൊണ്ട് നമുക്ക് തോന്നുന്നില്ല ഏകദേശം
കാപിടുത്തം എങ്ങനെയുണ്ട് ഇവരൊക്കെ?
ചെടിക്ക് കാപിടുത്തം കുഴപ്പമില്ല.
നമ്മുടെ കുഴപ്പമില്ല.
നോക്കിയോ, ഇത് നോക്കി, ഇത് കണ്ടില്ലേ,
ഞള്ളാനിയുടെ എത്ര ഈൽഡ് അന്നേരം കളിപ്പറമ്പിനുണ്ടോ?
തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല.
ഇല്ല.
ഇല്ല, ഒരു കൊത്തില് 10, 12, 14 കായൊക്കെ കാലാവസ്ഥ അനുസരിച്ച് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
ഒരു കൊത്തിൽ എത്ര വരും? ഉണ്ടല്ലേ? കാസറ്റിങ് എങ്ങനെയുണ്ട്?
കാസറ്റിങ്ങും കുഴപ്പമില്ല, നിറവുണ്ട്.
കുഴപ്പമില്ല. ആ ആ
പൊതുവെ മോശം പറയാൻ ഞള്ളാനി ഒരിക്കലും തെറ്റു പറയാൻ പറ്റുകയില്ല.
ആ ആ.
ഇത്രയും കാലവും ഏലക്കർഷകരെ മുഴുവൻ രക്ഷിച്ച ഒരു ഇനമാണ് ഞള്ളാനി.
നമ്മളെ ആ ആ. നമ്മൾ ഈ വള്ളം ഈ വേപ്പ് പിണ്ണാക്കും യാരാ മാത്രമേ ചെയ്യുന്നുള്ളൂ?
പിന്നെ കൂടുതലായിട്ട് പിന്നെ പുളിപ്പിച്ചൊഴിക്കാറില്ല ഞാനിപ്പോൾ ഏലത്തിന്.
ആ ഓഹോ.
നേരത്തെയൊക്കെ പുളിപ്പിച്ചൊഴിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും പിന്നെ ചെയ്യുന്നില്ല.
ആ ആ ആ.
പിന്നെ പുളിപ്പിച്ചൊഴിക്കുമ്പോഴും അഴുകൽ കൂടുതലുണ്ടാകുന്നു എന്നുള്ളൊരു ഉണ്ട് എനിക്ക്, അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
പുളിപ്പിച്ചൊഴിക്കാത്ത എന്തുകൊണ്ടാ? ആ ഹാ ഹാ.
അതുകൊണ്ട് ഞാൻ പുളിപ്പീര് അങ്ങ് നിർത്തി.
ആ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ ജൈവ വളങ്ങളാണ്, പിന്നെ രാസവളം അങ്ങനെ ഉപയോഗിക്കാറില്ല.
ആ ഹാ. നമ്മൾ ഈ യാരാമില ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ?
ചെടിക്ക് നമ്മൾ പിന്നെ പണിതാലല്ലേ നമുക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല, അതിനുള്ള അത് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം. പിന്നെ ഞാനൊരു പിന്നെ തൈച്ചെടികൾക്ക് ചെടികൾക്കൊരു 5 ലിറ്റർ ഒരു 3 തവണ ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഒരു വർഷത്തിൽ അതെങ്ങനെ ചെയ്യുന്നത്? കൊടുക്കാറുണ്ട്. ആ ഹാ
അത് 1 കിലോ 100 ലിറ്റർ വെള്ളത്തിൽ കലക്കി 200 ലിറ്റർ 2 കിലോ കലക്കി അങ്ങ് ഒഴിക്കാറുണ്ട്.
ആ ഹാ.
5 ലിറ്റർ വെച്ച് ചെടിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ
അതുകൊണ്ടുള്ള നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയതിനാ
അതുകൊണ്ട് അത് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിമ്പടിക്കാൻ അടിക്കുന്നുണ്ട്, ചിമ്പടി നന്നായി ചിമ്പടിക്കും.
ഉണ്ട്, നന്നായി ചിമ്പടിക്കുന്നുണ്ട്. ആ ഹാ. കാപിടുത്തം കൂടുതലുണ്ടോ?
അതും കായും തമ്മിൽ വലിയ ബന്ധമൊന്നും.
ബന്ധമില്ല. ചിമ്പിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ചിമ്പ് വേരുകേടിന് നമ്മൾ വേപ്പും പിണ്ണാക്ക് ഭംഗിയായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്.
വേര് കേടിനാണ് ചെയ്യുന്നത്?
പിന്നെ 2 തവണ വേപ്പും പിണ്ണാക്ക് കൊടുക്കാറുണ്ട്.
2 തവണ ഇടുവോ? ആ ഹാ.
പിന്നെ എന്നാ ഉണ്ടല്ലോ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പല സാധനങ്ങളും ഉണ്ട്, അതെല്ലാം ചെയ്യാറുണ്ട്.
ആ, അതെല്ലാം ചെയ്യും.
വേര് മുഴുവൻ നിമാവിരയ്ക്കും വേര് മുഴുവനൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ആ
നമ്മൾ പ്രത്യേക ഒരു കമ്പനി പറഞ്ഞ് നമ്മളതിനെ
ആ ഹാ. ഫിസേറിയം വന്നാലോ?
ഫിസേറിയത്തിന് മരുന്നടിക്കണം.
അത് സ്പ്രേയിങ് ആണോ?
അത് സ്പ്രേ ചെയ്യാണ്, ചോട്ടിലൊഴിച്ച് കൊടുക്കുകയും ചെയ്യും.
ആ. നമ്മൾ ട്രഞ്ചിങ് ആയിട്ടാണോ കൊടുക്കുന്ന വളം, അതോ സ്പ്രേയിങ് ആണോ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ കൂടുതലും ട്രെഞ്ച്
ചെയ്യുവാണോ? ട്രഞ്ച് ചെയ്യുന്നതുകൊണ്ട് ഗുണമാണോ അതോ ദോഷമാണോ?
ഇല്ല, ദോഷമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
അതാണ് നല്ലത്.
നല്ലത്.
ആ. ഈ മറ്റേ ജൈവ വളങ്ങൾ ചെയ്യുമോ?
ജൈവവളങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജൈവവളങ്ങൾ ചെയ്യുന്നുണ്ട്, ഉണ്ട്.
ഉണ്ട്. മറ്റേ സ്യൂഡോയും ഒക്കെ ചെയ്യുമോ?
എല്ലാം ചെയ്യാറുണ്ട്.
എല്ലാം ചെയ്യും. നിങ്ങൾ മൊത്തത്തിൽ തുറന്നു പറയാൻ തയ്യാറല്ല നിങ്ങളുടെ വളപ്രയോഗം. അതെന്തുകൊണ്ടാ?
<laughs> അങ്ങനെയല്ലേ, നമ്മൾ ഇന്നതാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയണ്ട.
ആ ഓക്കെ, എന്തായാലും വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ ഇസ്മി ജോബി മാണി സൈനിക ഫ്രം Makarakoythu.